അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ വേണ്ടത്ര അങ്ങ് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ട്രംപിന്റെ ഓഫർ നിഷ്കരുണം പുച്ഛിച്ചു തള്ളിക്കൊണ്ട് അടിമയുടെ സമാധാനം ഞങ്ങൾക്ക് വേണ്ടെന്നും ഒരിക്കലും അടിമയാവില്ല എന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഡൂറോ. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വി ഐ പി ഓഫറായിരുന്നു ട്രംപ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്ക് നൽകിയത്. നിങ്ങൾക്കും കുടുംബത്തിനും സുരക്ഷ നൽകാം, രാജിവെച്ച് രാജ്യം വിട്ടോളൂ എന്നതായിരുന്നു ആ ഗോൾഡൻ ഓഫർ. വിസ, സുരക്ഷ, പണക്കിഴിവ്, ആവശ്യമെങ്കിൽ ഒരു ഗോൾഡ് പ്ലേറ്റഡ് പാസ്പോർട്ട് എല്ലാം ഞങ്ങളേറ്റു എന്ന ധ്വനിയിലായിരുന്നു ട്രംപിന്റെ സംസാരം. ലോക രാഷ്ട്രീയത്തിൽ ഒരു പ്രസിഡന്റിന്റെ സ്ഥാനം ഇത്രയും ലാഘവത്തോടെ വിൽക്കാൻ വെച്ചത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ട്രംപിന്റെ ഓഫർ കേട്ട് ചിരിച്ച മഡൂറോ Venezuela യിലെ ജനങ്ങളോട് പറഞ്ഞത് ഞങ്ങളുടെ രാജ്യം ഞങ്ങൾ തന്നെ ഭരിക്കും എന്നായിരുന്നു. ട്രംപിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഓഫറിന് മഡൂറോ ഇങ്ങനെ മറുപടി നൽകി: നിങ്ങളുടെ വിസ ഓഫറിന് നന്ദി, പക്ഷെ ഞാനിപ്പോൾ യാത്രയ്ക്ക് ഒരുക്കമല്ല. പരമാധികാരവും തുല്യതയും സ്വാതന്ത്ര്യവുമുള്ള സമാധാനം മാത്രമേ തങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂവെന്ന മഡൂറോയുടെ വാക്കുകൾ ബാഹ്യശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അധികാരമൊഴിയാൻ താൻ തയ്യാറല്ലെന്ന വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തതുപോലെ മഡൂറോയ്ക്കും കുടുംബത്തിനും രാജ്യം വിടാൻ വഴിയൊരുക്കാമെന്ന ട്രംപിന്റെ നിർദ്ദേശം ഒരു ഒത്തുതീർപ്പ് ഫോർമുല എന്നതിലുപരി വെനസ്വേലൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനുള്ള അമേരിക്കൻ തന്ത്രത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. മയക്കുമരുന്ന് കടത്ത് തടയുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ Venezuela യുടെ വ്യോമാതിർത്തികൾ അടച്ചതായും കരീബിയൻ കടലിൽ നാവിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതായും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനെ Venezuela കാണുന്നത് തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ്. മയക്കുമരുന്ന് മാഫിയയെ തുരത്താനെന്ന പേരിൽ സൈനിക നീക്കങ്ങൾ നടത്തി മഡൂറോയെ പുറത്താക്കുക എന്ന ഗൂഢലക്ഷ്യം ഇതിന് പിന്നിലുണ്ടെന്ന വിമർശനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശക്തമാണ്. U S S Gerald R Ford പോലുള്ള യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചുകൊണ്ട് ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ച് ഭരണം അട്ടിമറിക്കാനാണ് america ശ്രമിക്കുന്നതെന്ന വെനസ്വേലൻ വാദത്തിന് ഈ നീക്കങ്ങൾ ബലം നൽകുന്നു. നവംബറിൽ ഇരു നേതാക്കളും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന് ശേഷം ബന്ധം വഷളായതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിമാന കമ്പനികൾക്ക് വിലക്കേർപ്പെടുത്തിയും അമേരിക്കൻ നീക്കങ്ങളെ സാമ്രാജ്യത്വ ഭീഷണിയെന്ന് വിശേഷിപ്പിച്ചും Venezuela നടത്തുന്ന പ്രത്യാക്രമണങ്ങൾ ഈ സംഘർഷം പെട്ടെന്നൊന്നും അവസാനിക്കില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ഉപരോധങ്ങളും സൈനിക ഭീഷണികളും കൊണ്ട് ഒരു രാജ്യത്തെ മുട്ടുകുത്തിക്കാമെന്ന അമേരിക്കൻ അഹന്തയ്ക്കുള്ള മറുപടിയായാണ് ഒരിക്കലും അടിമയാവില്ല എന്ന മഡൂറോയുടെ പ്രഖ്യാപനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്.